വിശാൽ കൃഷ്ണമൂർത്തി എന്ന പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി കേൾക്കുന്നത്. ഇരുപത്തിനാല് വർഷം മുമ്പ് സിബി മലയിൽ സംവിധാനം ചെയ്ത് mohanlal നായകനായ ദേവദൂതൻ എന്ന സിനിമയിലെ അതേ വിശാൽ കൃഷ്ണമൂർത്തി തന്നെ. ചിത്രത്തിന്റെ റീ റിലീസിംഗ് പ്രഖ്യാപിച്ചപ്പോഴാണ് ചർച്ച ഒന്നുകൂടെ ചൂടുപിടിച്ചത്. ദേവദൂതന്റെ ഫോർ കെ റീമാസ്റ്റേർഡ് വേർഷനാണ് ജൂലൈ ഇരുപത്തിയാറിന് തിയേറ്ററുകളിലെത്തുന്നത്. റിലീസ് ചെയ്ത സമയത്ത് cinema പരാജയപ്പെട്ടെങ്കിലും പിന്നീട് പലപ്പോഴും സിനിമാ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായിരുന്നു ദേവദൂതൻ. കഥയും അഭിനയവും പാട്ടും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പിന്നെ എന്തുകൊണ്ട് cinema പരാജയപ്പെട്ടു എന്നാണ് പലരും അന്നും ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം തെറ്റിപ്പിറന്ന cinema എന്നൊക്കെ ചിലർ പറയുമെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന ശ്രീനിവാസൻ സൂത്രവാക്യം മാത്രമാണ് അതിനോട് ഏറ്റവും ആധികാരികമായി ചേർത്തു വയ്ക്കാവുന്നത്. നല്ലത് എന്ന് എല്ലാവർക്കും തോന്നിയ പല സിനിമകളും റിലീസ് ചെയ്ത സമയത്ത് പരാജയം രുചിച്ചവയായിരുന്നു. സിനിമയുടെ പരാജയമെന്നത് തിയേറ്ററിലെ കാണികളുടെ എണ്ണം നോക്കി ഗണിച്ചെടുക്കുന്ന കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നല്ലതും ചീത്തയും ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമാണ് എന്നതും ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ദേവദൂതൻ അന്ന് എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചർച്ച ചെയ്യുമ്പോൾ സംവിധായകൻ സിബി മലയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ദേവദൂതൻ കാലം തെറ്റിയിറങ്ങിയ സിനിമയാണ്. ഈ കാലഘട്ടത്തിലാണ് ഈ cinema ഇറങ്ങേണ്ടത്. അന്ന് ജനിക്കാത്തവർ പോലും ഇന്ന് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുവരെ malayalam cinema കണ്ടിട്ടില്ലാത്ത ഡിഫറന്റ് അപ്രോച്ചായിരുന്നു ഈ സിനിമയിൽ ഉണ്ടായിരുന്നത്. സ്റ്റോറി കോൺസെപ്റ്റ് ആയാലും മേക്കിംഗ് ആയാലും സൗണ്ട് ട്രാക്ക് ആണെങ്കിലും അതുവരെ malayalam cinema കണ്ടിട്ടില്ലാത്ത ക്വാളിറ്റിയിൽ ഒരുക്കിയതാണ്. ഒരു ഹോളിവുഡ് ടച്ചുള്ള മേക്കിംഗ് ആയിരുന്നു അത്. പക്ഷേ അന്ന് cinema വലിയ പരാജയമായി പോയി. നിർമ്മാതാക്കളെയെല്ലാം ഭയങ്കരമായി ബാധിച്ചു. എനിക്കും ഏറ്റവും വലിയ ഡിപ്രഷൻ ഉണ്ടാക്കിയ സ്റ്റേജായിരുന്നു അത്. കാരണം വലിയൊരു എഫേർട്ട് ദേവദൂതന്റെ പുറകിൽ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ചിത്രത്തിന്റെ കഥ പൂർത്തീകരിക്കുന്നതിനും പ്രീ പ്രൊഡക്ഷൻ വർക്കിനായിട്ടും ഒക്കെ വേണ്ടി വന്നു. എൻ്റെ കരിയറിൽ ഏറ്റവും വലിയ എഫേർട്ട് എടുത്തു ചെയ്ത സിനിമയും അതായിരുന്നു. അതിന് നേരിട്ട പരാജയം എന്നെ വല്ലാതെ തളർത്തിക്കളയുകയും ചെയ്തു. ഇനി cinema ചെയ്യണമോ എന്നുവരെ ചിന്തിച്ച സമയമായിരുന്നു അത്. അന്നുണ്ടായ നഷ്ടങ്ങൾ ഒന്നും ഇല്ലാതായി തീരുന്നില്ല. ഇപ്പോൾ ചിത്രം ആസ്വദിക്കുന്നത് ടീനേജ് കോളേജ് പ്രായത്തിലുള്ള കുട്ടികളാണ്. അത് നല്ല കാര്യമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്കുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരമാകുന്നില്ലല്ലോ എന്നും സിബി മലയിൽ പറഞ്ഞു. സിനിമയെക്കുറിച്ച് പറയുമ്പോൾ കാലം തെറ്റിയിറങ്ങിയ സിനിമയാണ് ഇത് എന്ന സിബി മലയിലിന്റെ അഭിപ്രായത്തോട് mohanlalിന് യോജിപ്പുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ cinema എന്തുകൊണ്ട് അന്നത്തെ കാലത്ത് ഓടിയില്ല എന്ന് ചോദിക്കുമ്പോൾ കാലം തെറ്റിയിറങ്ങിയ cinema എന്നൊന്നും ഞാൻ പറയില്ല. ഒരുപക്ഷെ ആ സിനിമയുടെ അർത്ഥം അന്ന് ആളുകളിൽ എത്താത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു സിനിമകൾക്കൊപ്പം ഇറങ്ങിയിട്ടായിരിക്കാം. ഇതുമാത്രമല്ല, ഒരുപാട് സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട്. ഫിലിമിൽ ചിത്രീകരിച്ച ഒരു സിനിമയാണിത്. വർഷങ്ങൾക്കു ശേഷം യാതൊരു കേടും കൂടാതെ ഇതെങ്ങനെ കിട്ടിയെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. പഴയ പല ലാബുകളും ഇപ്പോൾ ഇല്ല, അല്ലെങ്കിൽ ഫിലിം റോളുകൾ കാലാന്തരത്തിൽ നശിച്ചു പോയിട്ടുണ്ടായിരിക്കും. ഈ സിനിമയ്ക്ക് ഒരു ഭാഗ്യമുണ്ടായി.
വീണ്ടും റിലീസിനെത്തുന്നു. ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് എന്നതാണ് ദേവദൂതന്റെ ടാഗ് ലൈൻ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങളോട് ഞങ്ങൾക്ക് എന്തോ പറയാനുണ്ടെന്ന്. ഒരു നടനെന്ന നിലയിൽ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണിത്. ക്യാമറ, സംഗീതം എന്നിങ്ങനെ എല്ലാ അർത്ഥത്തിലും വേറിട്ട് നിൽക്കുന്നതാണ് ദേവദൂതൻ എന്ന സിനിമയെന്നും mohanlal പറഞ്ഞു. ചില സിനിമകൾ അങ്ങനെയാണ്. കാലമെത്ര കഴിഞ്ഞാലും അതിന്റെ അലയൊലികൾ സിനിമാസ്വാദക മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കും. കഥയോ അഭിനേതാക്കളോ പാട്ടുകളോ ഒക്കെയാകും അത്തരം സിനിമകളെ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയങ്കരമാക്കി നിർത്തിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ പരാജയം നേരിട്ടെങ്കിലും ഇന്നും മലയാളികൾ ആവർത്തിച്ച് കാണുന്നൊരു സിനിമയാണ് ദേവദൂതൻ.